ഓ.
40 കഴിഞ്ഞ് ഒട്ടുമിക്ക ആൾക്കാരോട് ഞാൻ പറയുന്ന ഒരു കാര്യമാണിത്.
ഉം.
അതായത് നിങ്ങളുടെ മുഖത്ത് ഇവിടെ ഇവിടെ ചുളിവ് വന്നിട്ടുണ്ടാവില്ല, ഇവിടെ പ്രായം ഒന്നും ബാക്കിയുണ്ട്, പക്ഷെ കണ്ണിന് പ്രായം ബാധിക്കും.
ഉം. അതെ.
ഈ കണ്ണിൻ്റെ പ്രായം ബാധിക്കുന്നത് നിങ്ങൾ ഒരു സർജറിയിലൂടെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആണ്, അതൊരു അത്ഭുതകരമായ മാറ്റമായിരിക്കും എന്നുള്ളതാണ്.
ഉം. ഉം. അപ്പൊ ഈ കണ്ണിന്റെ ആ ഒരു ഏജിങ് കുറക്കാനാണോ ഇത് ബ്ലെഫറോപ്ലാസ്റ്റി ചെയ്യുന്നത്?
അതായത് നമുക്കൊരു 40 കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ഫസ്റ്റ് സൈൻസ് ഓഫ് ഏജിങ് കണ്ണിനാ വരിക, ഇവിടെ ഒന്നല്ല വരിക, കണ്ണിന് ചുറ്റുമാണ് വരിക.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ നമ്മളിനി എത്ര മേക്കപ്പ് ഇട്ടു, എത്ര വെൽ ഡ്രസ്ഡ് ആയാലും നമ്മളെ കാണുമ്പോൾ എന്തോ ഒരു ക്ഷീണം പോലെയുണ്ട്.
ഉം. അതെ.
ഇപ്പം ഞാൻ ശ്രദ്ധിക്കുവാണെങ്കിൽ ഒട്ടുമിക്ക മീഡിയാസിലും ന്യൂസ് റീഡേഴ്സ് ആവട്ടെ, സീരിയൽ ആക്ടേഴ്സ് ആവട്ടെ, ഫിലിം ആക്ടേഴ്സ് ആവട്ടെ, ഇവർക്കൊക്കെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവരുടെ കണ്ണിന് അവർ ബോതേർഡ് ആവുന്നില്ല.
ഉം. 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 ഓക്കെ.
അവരെന്ത് ചെയ്യും, പോയി ഫില്ലേഴ്സ് ചെയ്യും, അവർ പോയിട്ട് ബോട്ടോക്സ് ചെയ്യും.
ഉം.
പക്ഷെ ഇതൊന്നും കണ്ണിൻ്റെ പ്രായം കുറയ്ക്കാൻ സഹായിക്കില്ല എന്നുള്ളതാണ്.
ഉം. അതെ.
കണ്ണിൻ്റെ പ്രായം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ ബ്ലെഫറോപ്ലാസ്റ്റിയാണ്.
ഉം. ഉം.
ഒരു മണിക്കൂർ നേരത്തെ ഒരു സർജറി അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ നേരത്തെ സർജറി തരിപ്പിച്ചിട്ട് ബോധമൊന്നും കെടുത്തണ്ട, വരുന്നു, സർജറി ചെയ്യുന്നു, തിരിച്ചു പോകുന്നു.
ഉം. ഉം. പോകുന്നു.
Dramatic change.
ഉം.
ഈ ബ്ലെഫറോപ്ലാസ്റ്റി സർജറി ചെയ്ത എല്ലാ വ്യക്തികളും എൻ്റെ ബിഗ് ടൈം ഫാൻസ് ആണ്.
ഉം.
അവർ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അവരുടെ ലൈഫ് ചേഞ്ച് ചെയ്യും.
ആ.
അടുത്തൊരു 10-15 കൊല്ലത്തേക്ക് കണ്ണ് നല്ല ചെറുപ്പ കണ്ണായിരിക്കും, ചെറിയ നല്ല രസമുള്ള കണ്ണായിരിക്കും.
ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മിസ്കോൺസെപ്റ്റ്സ് ഉണ്ടാവില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? പക്ഷെ കണ്ണാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർഗനാണ്, അപ്പൊ ഒരു പേടി ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
അതായത് അത് എല്ലാവർക്കും ഉള്ളതാണ്, കണ്ണല്ലേ, കണ്ണിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്.
ആ, അതെ.
പക്ഷെ ഇത് കണ്ണ് ഉള്ളിലാണ്, നമ്മൾ ഈ കണ്ണിൻ്റെ വെളിയിലുള്ള സ്കിന്നിനെ മാത്രം ചെയ്യുന്നൊരു സർജറിയാണ്.
ആ. ഓക്കെ.
ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് കൺപീലികളുടെ തൊട്ട് താഴെയായിട്ടാണ് നമ്മളിത് തുറക്കുക.
ഉം.
അപ്പോൾ സ്കാർ എന്ന് പറയുന്ന സാധനം ഈ കൺപീലികളുടെ ഉള്ളിലാണ്, മറഞ്ഞു, ഒരിക്കലും സ്കാർ ഇല്ല ഇങ്ങനെ ഒരു സർജറി ചെയ്തു എന്നുള്ളത്.
ഉം. ഉം.
അപ്പം കണ്ണിന് കാഴ്ചയ്ക്കോ കണ്ണിൻ്റെ ഉള്ളിലുള്ള കണ്ണിൻ്റെ കൃഷ്ണമണിക്കോ ഒന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരില്ല.
ഉം. ഉം. ഉം.
എക്സ്റ്റേണൽ സ്കിന്ന് കൊഴുപ്പ് ഒക്കെ എടുത്ത് കളഞ്ഞ് കണ്ണിനെ അങ്ങ് ടൈറ്റ് ആക്കും, എക്സസ് സ്കിന്നിനെ കളയും.
ഉം. ഓക്കെ.
പിന്നെ ഒരു എക്സസ് സ്കിൻ, എക്സ്ട്രാ സ്കിൻ വരണമെങ്കിൽ എത്രയോ വർഷങ്ങൾ എടുക്കണം, ചില സമയം വരിക തന്നെ ഇല്ല.
ഉം. ഉം. ഏ.
അപ്പോൾ ഓൾമോസ്റ്റ് ലൈക്ക് പെർമനന്റ് ആണ് റിസൾട്ട് ബ്ലെഫറോപ്ലാസ്റ്റി.
ഉം.